നമസ്കാരം. പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് സീഡ് സൊസൈറ്റി നടത്തിയ തട്ടിപ്പ് കേസിലെ പ്രതി തൊടുപുഴ സ്വദേശി അനന്തകൃഷ്ണനെ ന്യായീകരിച്ച് കോൺഗ്രസ് നേതാവ് advocate Lali Vincent. Seed society നിയമ ഉപദേഷ്ടാവായ ലാലി വിൻസെന്റ് കേസിൽ ഏഴാം പ്രതിയാണ്. അനന്തു തനിക്ക് മകനെ പോലെയാണെന്നും അനന്തുവിനോട് തനിക്ക് നല്ല വാത്സല്യമുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആ കുട്ടിയെ ബലിയാടാക്കിയതാണെന്നും കേസിന് പിന്നിൽ ദുഷ്ടബുദ്ധികളും രാഷ്ട്രീയ പകപോക്കലാണെന്നും അവർ ആരോപിച്ചു. വക്കീൽ എന്ന നിലയിൽ ഞാൻ കരാറുകൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ വലിയ കമ്പനികളുമായി ചർച്ച നടത്തുമ്പോൾ ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അനന്തു തയ്യാറാക്കിയ എഗ്രിമെന്റുകൾ പലതും ഞാൻ ഡ്രാഫ്റ്റ് ചെയ്തതാണ്. അതിനെനിക്ക് വക്കീൽ ഫീസ് തന്നിട്ടുണ്ട്. സത്യത്തിൽ എന്തിനാണ് എന്നെ പ്രതിയാക്കിയതെന്ന് അറിയില്ല. രാഷ്ട്രീയ പ്രതികാരമായിരിക്കാം, അല്ലെങ്കിൽ അനന്തുവുമായി സംസാരിച്ച് ഞാൻ അനന്തുവിനെ രക്ഷിച്ചേക്കാം എന്നതുകൊണ്ടാകാം. എന്തായാലും ഇതിനു പിന്നിൽ പ്രബലരായ ദുഷ്ടബുദ്ധികളുണ്ടെന്ന് ലാലി പറഞ്ഞു. സി എസ് ആർ ഫണ്ട് കൊടുക്കും എന്ന് പറഞ്ഞവർ പിന്മാറിയതാണ് പ്രശ്നത്തിന് കാരണമെന്നും അവർ പറഞ്ഞു. പതിനെണ്ണായിരം ബൈക്കും മുപ്പത്തി അയ്യായിരം ലാപ്ടോപ്പും ഏഴര കോടിക്ക് ഭക്ഷ്യക്കിറ്റും കൊടുത്തതായും ലാലി പറഞ്ഞു. കണ്ണൂർ ബ്ലോക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരിൽ നിന്ന് മൂന്ന് കോടിയോളം തട്ടിയെന്നാണ് കേസ്. എൻ ജി ഒകളുടെ കൂട്ടായ്മ രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ്. അനന്തകൃഷ്ണൻ ഉൾപ്പെടെ കേസിൽ ഏഴ് പ്രതികളാണുള്ളത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിലെ പ്രതി അനന്തകൃഷ്ണനെതിരെ കണ്ണൂരിൽ മാത്രം രണ്ടായിരത്തോളം പരാതികളുണ്ട്. കണ്ണൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠപുരം, മയ്യിൽ, വളപട്ടണം, പയ്യന്നൂർ സ്റ്റേഷനുകളിലാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. അനന്തകൃഷ്ണനെതിരെ പരാതികളുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണെന്ന് കണ്ണൂർ ടൗൺ പോലീസ് അറിയിച്ചു. പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവയും പ്രതി വാഗ്ദാനം ചെയ്തിരുന്നു. പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും പരാതികളുണ്ട്. ബി ജെ പി നേതാക്കളായ എ എൻ രാധാകൃഷ്ണനും ജെ പ്രമീളാദേവിയും സംശയനിഴലിലാണ്. ഇവർക്കെതിരെയും ആരോപണമുണ്ട്. എന്നാൽ സീഡ് സൊസൈറ്റിയുമായി നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് പോലീസ് ഇവരെ പ്രതിയാക്കാത്തത്. സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലാണ് സൊസൈറ്റികൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ലീഗൽ അഡ്വൈസറാണ് ലാലി വിൻസെന്റ്. എല്ലാ ബ്ലോക്ക് തലത്തിലുമാണ് സൊസൈറ്റികൾ രൂപീകരിച്ചത്. പ്രാദേശിക തലത്തിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റികൾ വഴിയായിരുന്നു പണസമാഹരണം. വുമൺ ഓൺ വീൽസ് എന്ന പേരിൽ പദ്ധതിയിൽ ചേർന്ന നിരവധി പേരാണ് വഞ്ചിതരായത്. പകുതി പണമടച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം വാഹനം കിട്ടുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ വാഹനം ലഭിക്കാത്തതിനെ തുടർന്ന് സ്ത്രീകൾ പരാതി നൽകുകയായിരുന്നു. ഇതിലാദ്യം ചിലർക്ക് ഉൽപ്പന്നങ്ങൾ ലഭിച്ചിരുന്നു. ഈ വിശ്വാസം പ്രയോജനപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതി അനന്തകൃഷ്ണൻ മുന്നൂറ്റി അൻപത് കോടി രൂപയിലേറെ സമാഹരിച്ചതായിട്ടാണ് കണ്ടെത്തൽ. ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രം ഇയാൾ നൂറ്റി അൻപത് കോടി രൂപയാണ് തട്ടിച്ചത്. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ഇടുക്കി, കർണാടകം എന്നിവിടങ്ങളിൽ സ്ഥലം വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. സംസ്ഥാനത്തുടനീളം വിപുലമായ മേളകൾ സംഘടിപ്പിച്ചായിരുന്നു ഇയാൾ വിശ്വാസ്യത നേടിയെടുത്തത്. സാമ്പത്തിക തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവരിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം ഗീതാകുമാരിയും ഉൾപ്പെടുന്നു. തന്റെ പക്കൽ നിന്നും അനന്തകൃഷ്ണൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ഗീതാകുമാരി പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗമായിരുന്ന പ്രമീളാദേവി വഴിയാണ് അനന്തകൃഷ്ണനെ പരിചയപ്പെട്ടതെന്നും ഗീതാകുമാരി വ്യക്തമാക്കി. സ്വർണം പണയം വെച്ചും പലരിൽ നിന്നായി കടം വാങ്ങിയും ഇൻഷുറൻസിൽ നിന്നും ലോണെടുത്തും ചിട്ടി പിടിച്ചുമാണ് അനന്തകൃഷ്ണന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയതെന്നുമാണ് ഗീതാകുമാരി പറയുന്നത്. എന്നാൽ നൽകിയ പണം തിരികെ കിട്ടാതെ വന്നതോടെയാണ് കേസ് കൊടുത്തതെന്നും അവർ പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും കേസിനായി ഇതുവരെ അനന്തകൃഷ്ണൻ കോടതിയിൽ വന്നിട്ടില്ലെന്നും ഗീതാകുമാരി വെളിപ്പെടുത്തി. അനന്തകൃഷ്ണനൊപ്പം യാത്ര ചെയ്യുമ്പോൾ ചെക്ക് ബുക്കും മറ്റു രേഖകളും തന്നെ ഏൽപ്പിച്ചിരുന്നുവെന്നും അതിൽ നിന്ന് ചെക്ക് കൈവശപ്പെടുത്തിയാണ് കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുമാണ് അനന്തുവിന്റെ അഭിഭാഷകയായ ലാലി വിൻസെന്റ് കോടതിയിൽ വിസ്തരിച്ചപ്പോൾ പറഞ്ഞതെന്നും ഗീതാകുമാരി പറഞ്ഞു. ഈ തട്ടിപ്പ് സംബന്ധിച്ച് സത്യാവസ്ഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് പറയുന്നു. അതേസമയം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സി എസ് ആർ തട്ടിപ്പല്ല, മറിച്ച് അതിനു മുമ്പുണ്ടായ ഒരു തട്ടിപ്പാണ് ബി ജെ പി നേതാവിന്റെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരുന്നത്. ഒരു എസ്റ്റേറ്റും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഇടപാടിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കണമെന്ന നിർബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് പണമിറക്കിയത്. തന്റെ മകനെ പോലെ കരുതുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാണ് പ്രമീളാദേവി അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തിയതെന്നും കെ എൻ ഗീതാകുമാരി പറഞ്ഞു.